Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി cotton churidar സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് സെയിൽ ചെയ്തായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ ഇന്നത്തെ പ്രൈസ്. അപ്പോൾ ഇന്ന് മീഡിയം സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഈ റയോണിൽ വരുന്ന ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് എല്ലാ സീസണിലും വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. മീഡിയം സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതിൽ സൈഡ് ഓപ്പൺ ഇല്ല, ചിലതിൽ സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നോക്കാം. ഇതും ഓപ്പൺ ഇല്ലാത്തതാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ചിലതിന് ഓപ്പൺ ഉണ്ടാവും കേട്ടോ. ഇത് ഓപ്പൺ ഉള്ളതാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് പാനൽ കട്ടാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്ത് വരുന്നത്. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്തവർക്ക് ഐറ്റം കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിൽ ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. ആണ് നെക്ക് ഇങ്ങനെ ഒരു വി ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. മിക്സഡിൽ മാത്രമാണ് ലൈനിങ് വരിക. പ്യുവർ കോട്ടണിൽ അധികം ലൈനിങ് വരാറില്ല. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. സ്മോൾ മീഡിയം സൈസിലേക്ക് പറ്റുന്ന ഐറ്റാണ് കേട്ടോ. ഫസ്റ്റ് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ അത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇത് പാനൽ കട്ടാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഡിസൈൻ ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ഇതാണ് ഷോൾ. ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്കാണ് ഷെയ്ഡ്. വീനക്കാണ്. ഇതിൽ സെയിം ബ്ലാക്ക് ആണ് ഫസ്റ്റ് ഞാൻ കാണിച്ചത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്.
നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു റയോൺ ആണ് കേട്ടോ. അത് ഹെവി റയോൺ ആണ്. മീഡിയം സൈസാണ്. സ്മോൾ സൈസ് വരെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോട്ടോ. നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് തരും. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. പ്യുവർ കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ കേട്ടോ. ഇതെല്ലാം എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ഏത് സീസണിലും വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. ഇത് പാനൽ കട്ടാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടൺ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനാണ് സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ മീഡിയം കുറച്ചധികം സ്റ്റോക്ക് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുള്ളത്. മീഡിയം സൈസ് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ഇത് നല്ല മെറ്റീരിയലാണ്. ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ, ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഒരുപാട് കട്ടി കൂടിയ മെറ്റീരിയൽ അല്ല കേട്ടോ, സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഇതിൻ്റെ ഷോള് പ്ലെയിൻ ഷോളാണ് കേട്ടോ. ബോട്ടം പ്ലെയിൻ ആണ്, അതുപോലെ ഷോളും പ്ലെയിൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. നല്ല ഈ ഒരു ഭാഗത്ത് ഉള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഒരു പീസിന് അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന ഐറ്റം മാത്രമാണ് നാൽപ്പത് രൂപ നമ്മൾ ഷിപ്പിംഗ് ചാർജ് പറയാറ്. ബാക്കി എല്ലാതും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ഇതെല്ലാം മീഡിയം സൈസ് ആണ് കേട്ടോ. സ്മോൾ സൈസിൽ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കിയിട്ട് അയച്ചു തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. ചിലത് പലാസോ വരുന്നുണ്ട്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസോ ആണ് വരുന്നത്. സെമി പലാസോ ആണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം, പാനൽ കട്ടാണ്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ് പ്രൈസ്. അപ്പോൾ പോസ്റ്റ് ആണെങ്കിൽ മിനിമം ഒരു പത്ത് ദിവസമാണ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് കേട്ടോ. അതുപോലെ ഡി ടി ഡി സി ആണെങ്കിൽ ഒരു നാല് ദിവസം കൊണ്ടൊക്കെ കിട്ടും, നാല് ദിവസത്തിന്റെ ഉള്ളിലൊക്കെ കിട്ടും. പെട്ടെന്ന് വേണമെന്നുള്ളവർ D T D C choose ചെയ്യുക. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കണമെന്നുണ്ടെങ്കിൽ സെയിം ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് വരുന്നത്. പോസ്റ്റ് കുറച്ച് ഡിലേ ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ അങ്ങനെ ബുക്ക് ചെയ്തോ. ഹോം ഡെലിവറി നിർബന്ധമുള്ളവരൊക്കെ പോസ്റ്റിൽ ബുക്ക് ചെയ്തോ കേട്ടോ. ആഷ് കളറാണ് കേട്ടോ. ഡാർക്ക് ആഷ് കളറാണ്, ബ്ലൂ അല്ല, ഡാർക്ക് ആഷ് ആണ് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. ഷാൾ. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ ചോദിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ടാണ് പറയുന്നത്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഐറ്റം മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുള്ളൊരു കലംകാരി ഡിസൈനാണ്. ഇതെല്ലാം വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ. ഈ ഒരു പ്യുവർ കോട്ടൺ വരുന്നതും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. എല്ലാം തൗസൻഡ് അബവ് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ചിലതിലൊക്കെ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. ബോട്ടം, ഷാള്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിൽ പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബോട്ടം. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം, അതിൽ കറക്റ്റ് കാണിക്കണം, എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഇതിന്റെ നെക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.